अगर मेरा बच्चा बीमार भी होता तो तसल्ली होती, मैं ऐसे तसल्ली नहीं हो रही। मेरे बच्चे को कैसे लगी कैसे नहीं।
ഫരീദാബാദിലെ ഇടുങ്ങിയ വാടകമുറിക്കുള്ളിൽ ഒരു പത്തൊൻപത് വയസ്സുകാരന്റെ മാലയിട്ട ചിത്രമുണ്ട്. അതിനോട് ചേർന്നൊരു മുറിയിൽ കരഞ്ഞ് അവശയായ അമ്മ. മകന്റെ കൊലപാതകത്തിനു പിന്നിലെ കാരണങ്ങൾ പോലും അവർക്കറിയില്ല. പശുക്കടത്താരോപിച്ചാണ് അവനെ കൊന്നതെന്ന് കേൾക്കുന്നു. നിസ്സഹായത തളം കെട്ടിയ മറുപടി.
क्यों मार दी, क्या दुश्मनी था? गौ तस्कर वाले ने मार दी क्या? मेरा लड़का बारहवीं में पढ़ा हुआ, नौ उन्नीस साल का बच्चा था, उसका तस्कर लग रहा था। अगर उनने गाड़ी पे गोली मारी होती तो गाड़ी रोक के देखते कि उसमें कौन कौन बैठे हैं, तो मेरा बच्चा बच जाता। उनने अगर एक गोली मारी है तो दूसरी गोली में भी चेक करना चाहिए कहाँ लगी है कहाँ नहीं लगी है, दूसरी गोली किन्ने मार दी।
അതേസമയം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ പോലും സഹോദരൻ ആദർശിന് ഭയമായിരുന്നു. കഴുത്തിനു പുറകിലും നെഞ്ചത്തും വെടിയേറ്റാണ് ആര്യൻ മിശ്രയെന്ന പത്തൊൻപത് വയസ്സുകാരൻ കൊല്ലപ്പെട്ടത്. മുസ്ലിമാണെന്ന് കരുതിയാണത്രേ വെടിയുതിർത്തതെന്നായിരുന്നു പ്രതികളിലൊരാളിന്റെ മറുപടി. ബി ജെ പിയുടെ പോലീസ് പറഞ്ഞത് കൊലയാളി പഞ്ചപാവമാണെന്ന്. എന്നാൽ ആ വാദത്തെ ആര്യന്റെ പിതാവ് ഖണ്ഡിച്ചു.
क्रिश्चियन का खून लाल नहीं है, मुसलमान का खून लाल नहीं है। अनिल कोची ने कहा कि मैं ये समझ के गोली मार रहा था इनको, बाद में पता चला कि हिंदू भाई मेरे गौ हत्या हो गई। ऐसा क्यों वर्ल्ड कहा है। जुमा मस्जिद पे रहता था, ईद वाले दिन मैं सब मुसलमानों के साथ मिलके रहता था। ईद वाले दिन जाके हम काजू बादाम किशमिश ये सब खाते थे, फल खाते थे, और वो सब बेचारे अपना दूसरा खाना खाते थे, लेकिन हम भेद नहीं मानते थे। हमारा लड़का था, गुरुद्वारा हो मस्जिद हो सब जगह मस्तक टेक लेता था। ऐसे ही हम देश में आपस में क्यों लड़े कि हिंदू मुस्लिम में सब एक भाई हैं हम।
പശുക്കടത്തിന്റെ പേരിൽ മനുഷ്യനെ തല്ലിക്കൊന്നും മർദ്ദിച്ചും സംഘപരിവാർ അവരുടെ അജണ്ട നടപ്പിലാക്കുകയാണ്. കോടതിയെയോ നിയമത്തെയോ അവർക്ക് ഭയമില്ല. ഗോവധത്തിന്റെ പേരിൽ രാജ്യത്ത് ഇനിയെങ്കിലും ആരും കൊല്ലപ്പെടരുത്. ഹിന്ദുവോ മുസൽമാനോ ജൈനനോ ക്രിസ്ത്യനോ ആകട്ടെ, എല്ലാവർക്കും ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന് ഇനിയെങ്കിലും ബി ജെ പി തിരിച്ചറിയണം. ഹരിയാനയിൽ നിന്നും ക്യാമറാമാൻ സഞ്ജയ്ക്കൊപ്പം സ്വാതി സന്തോഷ്, kairali news.